Subhas കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ആടിൻ്റെ കാൽ വെച്ചിട്ട് ഒരു പായക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇവിടെ ഞാൻ 3 ആട്ടിൻകാലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കടയിൽ തന്നെ ഇവർ ഇതേപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നല്ലതുപോലെ വാഷ് ചെയ്യണം, നല്ലപോലെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് പാടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിലൊക്കെ മുടി ഒട്ടിയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ നല്ലതുപോലെയൊക്കെ ഇതിങ്ങനെ ഇളക്കി ചെറിയൊരു കത്തി വെച്ചിട്ട് ഇതേപോലെ നല്ലതുപോലെയൊക്കെ ചുരണ്ടിയൊക്കെ ഇളക്കി നല്ലതുപോലെ ഇത് കഴുകിയെടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ മുടി ഇതിനകത്തൊക്കെ ഒട്ടിയിരിക്കും, നമുക്ക് മനസ്സിലാകാൻ പറ്റത്തില്ല. അതേപോലെ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത ആട്ടിൻകാലാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു കുക്കർ ചൂടായിട്ടുണ്ട്. ചൂടായ കുക്കറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേജ്പത്തയാണ്. അപ്പോൾ തേജ്പത്ത ചൂടായതിന് ശേഷം ഒരു 2-3 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രാമ്പു ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സവാള ഇതേപോലെ നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഏകദേശം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതായ ആ ആട്ടിൻകാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്നൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിക്കണം. ആദ്യം തീ കൂട്ടി ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഇത് വെന്തെടുക്കാൻ നമുക്ക് എന്തായാലും ഒരു 15 മിനിറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാൻ. 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നമ്മുടെ കുക്കറൊന്ന് തുറന്ന് നോക്കിയാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഇവിടെ ആട്ടിൻകാലിവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കാണുമ്പം തന്നെ അറിയാം നല്ലതുപോലെ വെന്തിട്ടൊക്കെയുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി ചൂടായ പാനിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് ഗരം മസാലകൾ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയെല്ലാം എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം 1 മിനിറ്റോളം നമ്മൾ ചൂടാക്കി. ഇനി ഇതിലേക്ക് ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഒരു സെക്കൻഡോളം നമുക്ക് ഉള്ളി വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 2-3 പച്ചമുളകും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ വഴറ്റി ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളിയാണ്.
തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് 1 മിനിറ്റോളം ഇതേപോലെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കാം. ഇനി ഇത് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് 3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. കാരണം തക്കാളി നല്ലതുപോലെയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. 3 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയുടെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ട് നല്ലതുപോലെ വഴറ്റി നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ഇപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ആ പച്ചമണമെല്ലാം മാറി ഒരു ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട് മസാല. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നതായ ആട്ടിൻ കാലിൻ്റെ വെള്ളമാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. മസാല നല്ലതുപോലെ മിക്സായതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നതായ ആട്ടിൻകാലെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കത് നോക്കാം ഉപ്പൊക്കെ റെഡിയാണോന്ന്. അപ്പം ഇച്ചിരി ഉപ്പ് കുറവാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ ഒരു പിടി കസൂരി മെത്തിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനാണ്, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ മല്ലിയില ആയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ചെറു തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം ഞാനൊന്ന് അടപ്പുറ നോക്കിയാണ്. ഇപ്പോൾ നമ്മുടെ പായക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു പായക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.